വഴിയല്ലേ പരിപാടി കാര്യം നല്ല കാണിച്ചിട്ട് ആ പാവം ജവാന്റെ മാലിട്ട് ചന്ദത്തിൽ എത്തിക്കണോ അല്ലെ ഒരു ക്ഷേത്രം ഞാൻ അറിഞ്ഞ പിള്ളയച്ചെത്തിക്കേണ്ടി വരും വെടി വെച്ച് ചതും നാട്ടുകാരെ വിളിച്ചു എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളേച്ചന് കിട്ടും നല്ല അസല പുതുക്കി വലിയ നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടെ മാനം കളയരുത് നിനക്ക് എന്ത് വേണേലും എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം മാധവ മാധവ അത് അത് എഴുതി വേണ്ട അവിടെ എത്തണം എനിക്ക് വിത്തർക്കണം അതെല്ലാം ആയിക്കോട്ടെ അത് വിറ്റ് കഴിഞ്ഞ എനിക്ക് വരട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാൻ ഒന്നു തന്നാലോ വേണ്ട ആരും കാണൂലേ എന്നാ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ നിന്ന് എന്തെങ്കിലും പോയ നാളെ അത് എന്റെ തലയിലാവും ഓ എന്നാ മാറ്റാൻ നാളാവാം അതെന്റെ പിറ്റിന്ന് എന്റെ തലയിലാവും ഇതാ വഴിയല്ലേ ആയിരുന്നു പരിപാടി